നമസ്കാരം, P S C ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത് കേരള ഭൂമിശാസ്ത്രവുമായി PSC ഇതുവരെ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ എന്താക്കുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ PSC ട്രിക്സിൻ്റെ ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യാത്ത കൂട്ടുകാർ ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യുക. രാത്രി പത്ത് മണി തൊട്ട് പതിനൊന്ന് മണി വരെ ഓരോ മന്ത് വൈസ് നമ്മൾ കറണ്ട് അഫയേഴ്സ് ഒക്കെ ഫ്രീ ആയിട്ട് നിങ്ങളുമായി ചർച്ച ചെയ്യുന്നത്, ചോദിക്കാൻ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻസ് ഒക്കെയാണ്. അപ്പം അതിൽ നിന്ന് ഇത് കഴിഞ്ഞ പരീക്ഷകളിലൊക്കെ യു പി പരീക്ഷ അതുപോലെ തന്നെ ഈ കഴിഞ്ഞ പരീക്ഷകളിലൊക്കെ അത് നമ്മൾ ചർച്ച ചെയ്ത ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. ഓക്കെ അല്ലേ? അപ്പം ടെലഗ്രാം ചാനൽ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. ഓക്കെ അല്ലേടാ? യെസ്. ഒന്നാമത്തെ ചോദ്യം ഇതാണ്. ഒന്നാമത്തെ ചോദ്യം എന്താണ്? പതിനഞ്ച് കിലോമീറ്ററോ അതിൽ കൂടുതലോ ഉള്ള പുഴകളാണ് നദികൾ എന്ന് വിളിക്കുന്നത്. ഓക്കെ അല്ലേ? അപ്പം ചോദിച്ചു, എത്ര കിലോമീറ്ററിൽ കൂടുതലുള്ള ജലാശയങ്ങളെയാണ് നദികൾ എന്ന് പറയുക? പതിനഞ്ച് കിലോമീറ്ററോ അതിൽ കൂടുതലോ ഉള്ള പുഴകളെയാണ് ഏത് പുഴ എന്ന് പുഴകളെയാണ് നദികൾ എന്ന് വിളിക്കുക. ഓക്കെ അല്ലേ? അപ്പം പതിനഞ്ച് കിലോമീറ്ററിൽ കൂടുതൽ നദികൾ നീളമുള്ള പുഴകളെയാണ് നദികൾ എന്ന് വിളിക്കുക. ഓക്കെ അല്ലേ? എങ്കിൽ നമ്മുടെ കേരളത്തിലെ ആകെ നദികൾ എത്രയാണ് കൂട്ടുകാരെ? നാൽപ്പത്തിനാല് നദികൾ. കേരളത്തിലെ ആകെ നദികൾ നാൽപ്പത്തിനാല്. എങ്കിൽ കേരളത്തിൽ കിഴക്കോട്ടൊഴുകുന്ന നദികൾ ഏതൊക്കെ എത്ര എണ്ണാണ്? മൂന്നെണ്ണം അല്ലേ? കേരളത്തിലെ കിഴക്കോട്ടൊഴുകുന്ന നദികളുടെ എണ്ണം എത്രയാണ്? മൂന്ന്. മൂന്നാണെങ്കിൽ കേരളത്തിലെ നൂറ് കിലോമീറ്ററിൽ കൂടുതലുള്ള എന്താണ് കേരളത്തിലെ നൂറ് കിലോമീറ്ററിൽ കൂടുതലുള്ള നദികളുടെ എണ്ണം എത്രയാണ്? പതിനൊന്ന് നദികളാണ്. എത്ര? നൂറ് കിലോമീറ്ററിൽ ആ നീളമുള്ളത്. ഓക്കെ അല്ലേ? നീ നൂറ് കിലോമീറ്ററിൽ കൂടുതൽ നീളമുള്ള നദികൾ എത്രയാണ്? പതിനൊന്നാണ്. ഓക്കെ അല്ലേ? ഇനി നദികളെക്കുറിച്ചുള്ള ശാസ്ത്രീയ പഠനത്തിന് പറയുന്ന പേരാണ് പോട്ടമോളജി. അപ്പം നദികളെക്കുറിച്ചുള്ള ശാസ്ത്രീയ പഠനത്തിന് പറയുന്ന പേര് പോട്ടമോളജി എന്നാണ്, പോട്ടമോളജി. ഓക്കെ അല്ലേ? എങ്കിൽ കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി ഏതാണ്? പെരിയാറാണല്ലേ? കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി ഏതാണ്? പെരിയാറാണെങ്കിൽ കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദിയായ പെരിയാറിൻ്റെ ആകെ നീളം ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് കിലോമീറ്റർ. എത്രയാണ് പെരിയാറിൻ്റെ നീളം? ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് കിലോമീറ്ററുള്ള പെരിയാറാണ് കേരളത്തിലെ ഏറ്റവും വലിയ നദി. ഓക്കെ അല്ലേടാ? ഇനി കേരളത്തിൻ്റെ ജീവരേഖ എന്നറിയപ്പെടുന്നത് പെരിയാറാണ്. കേരളത്തിൻ്റെ ജീവരേഖ എന്നറിയപ്പെടുന്ന നദി ഏതാണ്? പെരിയാറാണ്. ഇനി പ്രാചീന കാലത്ത് ചൂർണി എന്നറിയപ്പെടുന്ന നദിയും പെരിയാറാണ്. പ്രാചീന കാലത്ത് ചൂർണി എന്നറിയപ്പെടുന്ന നദി ഏതാണ്? പെരിയാറാണെങ്കിൽ ഈ പെരിയാറിൻ്റെ ഉത്ഭവസ്ഥാനം എവിടെയാണ്? ഇടുക്കി ജില്ലയിലെ ശിവഗിരി മല. എവിടെയാണ്? ഇടുക്കി ജില്ലയിലെ ശിവഗിരി മലയിൽ നിന്നാണ് ആരുത്ഭവിക്കുന്നത്? ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് കിലോമീറ്റർ ദൈർഘ്യമുള്ള കേരളത്തിലെ ഏറ്റവും വലിയ നദിയായ പെരിയാർ ഉത്ഭവിക്കുന്നത് ശിവഗിരി മലയിൽ നിന്നാണ്. ഓക്കെ അല്ലേടാ? യെസ്. ഇനി പെരിയാർ നദി ഒഴുകുന്ന ജില്ലകൾ ഏതൊക്കെയാണ്? ഇടുക്കി, എറണാകുളം. പെരിയാർ നദി ഒഴുകുന്ന ജില്ലകൾ ഏതൊക്കെയാണ്? ഇടുക്കിയും എറണാകുളവുമാണ്. എറണാകുളം ആണെങ്കിൽ ഏറ്റവും കൂടുതൽ പോഷക നദികളുള്ള കേരളത്തിലെ നദി പെരിയാർ തന്നെയാണ്. എന്താണ് ഏറ്റവും കൂടുതൽ പോഷക നദികളുള്ള കേരളത്തിലെ നദി ഏതെന്ന് ചോദിച്ചാൽ പറയണം പെരിയാറാണെങ്കിൽ. ഏറ്റവും കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജലവൈദ്യുത പദ്ധതികളുള്ള നദി ഏതാണ്? അതും പെരിയാറാണ്. എപ്പോഴാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജലവൈദ്യുത പദ്ധതികൾ ഉള്ള നദി ഏതാണ്? പെരിയാറാണ്. ഓക്കെ അല്ലേടാ? ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ പെരിയാറിൻ്റെ തീരത്ത് ആലുവയിൽ സർവമത സമ്മേളനം വിളിച്ചുകൂട്ടിയ നവോത്ഥാന നായകൻ ആരാണ്? നമുക്കറിയാം, അത് ശ്രീനാരായണ ഗുരുവാണ്. ആരാണ്? ശ്രീനാരായണ ഗുരു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലില് പെരിയാറിൻ്റെ തീരത്ത് ആലുവയിൽ സർവമത സമ്മേളനം വിളിച്ചുകൂട്ടിയ നവോത്ഥാന നായകനാണ് കൂട്ടുകാരെ ശ്രീനാരായണ ഗുരു. ശ്രീനാരായണ ഗുരു. ഓക്കെ അല്ലേടാ? ഇനി ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒന്നില് എന്താണ്? ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒന്നില് പെരിയാറിലെ വെള്ളപ്പൊക്കം മൂലം നശിച്ച തുറമുഖമാണ് കൊടുങ്ങല്ലൂർ അല്ലെങ്കിൽ മുസിരീസ് അല്ലേ? എന്താണ്? ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒന്നിൽ പെരിയാറിലെ വെള്ളപ്പൊക്കം മൂലം നശിച്ച തുറമുഖം ഏതാണ്? കൊടുങ്ങല്ലൂർ തുറമുഖം അല്ലെങ്കിൽ മുസിരീസ് എന്നറിയപ്പെടുന്നു. ഓക്കെ അല്ലേ? ഇനി ആയിരത്തി ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒന്നിൽ പെരിയാറിലെ വെള്ളപ്പൊക്കം മൂലം രൂപം കൊണ്ട തുറമുഖം, ഓക്കെ, നശിച്ച മൂല നശിച്ച തുറമുഖം എന്ന് ചോദിച്ചാൽ കൊടുങ്ങല്ലൂരും രൂപം കൊണ്ട തുറമുഖം പെരിയാറിലെ ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തൊന്നിലെ പെരിയാറിലെ വെള്ളപ്പൊക്കം മൂലം രൂപം കൊണ്ട തുറമുഖം ഏതെന്ന് ചോദിച്ചാൽ പറയണം അത് കൊച്ചി തുറമുഖമാണ്. ഓക്കെ അല്ലേടാ? ഇനി പി എസ് സി ചോദ്യമാണ്, പെരിയാറിനെ ചൂർണി എന്നും പരാമർശിച്ചത് പരാമർശിച്ചത് കൗടില്യൻ്റെ ഏത് കൃതിയിലാണ്? പെരിയാറിനെ ചൂർണി എന്ന് പരാമർശിച്ചത് കൗടില്യൻ്റെ ഏത് കൃതിയിലാണ്? അർത്ഥശാസ്ത്രം അല്ലേ? അപ്പം അർത്ഥശാസ്ത്രം രചിച്ചതാരാണ്? അത് കൗടില്യനാണ്. ആ കൗടില്യൻ്റെ അർത്ഥശാസ്ത്രത്തിലാണ് പെരിയാറിനെ ചൂർണി എന്ന് വിശേഷിപ്പിച്ചത്. ഓക്കെ അല്ലേടാ? ഇനി കേരളത്തിൽ കിഴക്കോട്ടൊഴുകുന്ന നദികൾ മൂന്നെണ്ണം എന്ന് പറഞ്ഞില്ലേ? എങ്കിൽ കേരളത്തിൽ പടിഞ്ഞാറോട്ടൊഴുകുന്ന ആകെ നദികളുടെ എണ്ണം എത്രയാണ്? നാൽപ്പത്തിയൊന്ന്. അപ്പം മൂന്ന് നദികൾ കിഴക്കോട്ടൊഴുകുന്നു, നാൽപ്പത്തൊന്ന് നദികൾ പടിഞ്ഞാറോട്ടൊഴുകുന്നു. ഓക്കെ അല്ലേടാ? യെസ്. ഇനി കേരളത്തിലെ രണ്ടാമത്തെ നീളം കൂടിയ നദി ഏതാണ്? ഭാരതപ്പുഴ. കേരളത്തിലെ രണ്ടാമത്തെ നീളം കൂടിയ നദി ഭാരതപ്പുഴയാണെങ്കിൽ കേരളത്തിലെ രണ്ടാമത്തെ വലിയ നദിയായ ഭാരതപ്പുഴയുടെ നീളം എത്രയാണ്? ഇരുന്നൂറ്റി ഒമ്പത് കിലോമീറ്റർ. എത്രയാണ്? ഇരുന്നൂറ്റി ഒമ്പത് കിലോമീറ്റർ. ഓക്കെ അല്ലേടാ? ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഈ ഭാരതപ്പുഴ ഉത്ഭവിക്കുന്ന എവിടെയാണ്? ആനമല. തമിഴ്നാട് ജില്ലയിലെ ആനമലയിൽ നിന്നാണ് ആര് ഭാരതപ്പുഴ ഉത്ഭവിക്കുന്നത് അല്ലേ? ഇനി ഭാരതപ്പുഴ തമിഴ്നാട്ടിലെ ഏത് ജില്ലയിലൂടെയാണ് ഒഴുകുന്നത്? തമിഴ്നാട്ടിലെ ഏത് ജില്ലയിലൂടെയാണ് ഒഴുകുന്നത്? ആ കോയമ്പത്തൂര് എന്നാണ്. കോയമ്പത്തൂരിലൂടെ പ്രവേശിച്ചാണ് ഏത് കേരളത്തിലേക്ക് പ്രവേശിക്കുന്നത്. അപ്പം നമ്മുടെ എന്താണ് ഭാരതപ്പുഴ തമിഴ്നാട്ടിലെ ഏത് ജില്ലയിലൂടെയാണ് കേരളത്തിലേക്ക് പ്രവേശിക്കുന്നതെന്ന് ചോദിച്ചാൽ പറയണം ഏത്? കോയമ്പത്തൂരാണ്. ഏതാണ് കൂട്ടുകാരെ? കോയമ്പത്തൂര്. ഓക്കെ അല്ലേ? ഇനി ഈ ഭാരതപ്പുഴ കേരളത്തിൽ ഒഴുകുന്ന ജില്ലകൾ ഏതൊക്കെയാണ്? അത് പാലക്കാട്, മലപ്പുറം, തൃശ്ശൂർ. എവിടെയാണ് ഈ ഭാരതപ്പുഴ കേരളത്തിൽ ഒഴുകുന്ന ജില്ലകൾ ഏതൊക്കെയാണ്? അത് പാലക്കാട് ജില്ല, മലപ്പുറം ജില്ല, തൃശ്ശൂർ ജില്ല എന്നീ ജില്ലകളിലൂടെയാണ് ഭാരതപ്പുഴ കേരളത്തിൽ ഒഴുകുന്നത്. ഓക്കെ അല്ലേ? ഇനി നമ്മുടെ ഈ ഭാരതപ്പുഴയിലേടാ, ഈ ഭാരതപ്പുഴ കടലിൽ പതിക്കുന്ന സ്ഥലമാണ് പൊന്നാനി. മലപ്പുറം ജില്ലയിലെ പൊന്നാനിയിൽ വെച്ചിട്ട് ഈ ഭാരതപ്പുഴ നമ്മളെ കടലിൽ പതിക്കുന്നുണ്ട്. അപ്പം ചോദിച്ചിട്ടുണ്ട്, ഭാരതപ്പുഴ കടലിൽ പതിക്കുന്ന സ്ഥലം ഏതാണ്? അത് പൊന്നാനി, മലപ്പുറം ജില്ലയിലെ പൊന്നാനിയിൽ വെച്ചാണ്. ഓക്കെ അല്ലേടാ? ഇനി ഒ വി വിജയൻ്റെ ഗുരുസാഗരം എന്ന കൃതിയിൽ പരാമർശിച്ചിരിക്കുന്ന ഭാരതപ്പുഴയുടെ പോഷക നദിയാണ് തൂതപ്പുഴ. അപ്പം തൂതപ്പുഴ ഏത് നദിയുടെ പോഷക നദിയാണ്? ഭാരതപ്പുഴയുടെ പോഷക നദിയാണ് തൂതപ്പുഴ. അപ്പം ഒ വി വിജയൻ്റെ ഗുരുസാഗരം എന്ന കൃതിയിൽ പരാമർശിച്ചിരിക്കുന്ന ഭാരതപ്പുഴയുടെ പോഷക നദി ഏതാണ്? അത് തൂതപ്പുഴയാണ്. ഓക്കെ അല്ലേ? ഇനി ഈ തൂതപ്പുഴയുടെ പോഷക നദി ഏതാണ്? അത് കുന്തിപ്പുഴ. അപ്പം നമ്മുടെ ഭാരതപ്പുഴയുടെ പോഷക നദിയാണ് തൂതപ്പുഴ. ഈ തൂതപ്പുഴയുടെ പോഷക നദിയാണ് കുന്തിപ്പുഴ. കിട്ടിയില്ലേടാ? കിട്ടിയില്ലേ? യെസ്. ഇനി നെക്സ്റ്റ് ആണ്, കേരളത്തിലെ ഏറ്റവും മലിനീകരണ നിരക്ക് കുറഞ്ഞ നദിയായ കുന്തിപ്പുഴ ഒഴുകുന്നത് ഏത് ദേശീയോദ്യാനത്തിലൂടെയാണ്? ആ സൈലന്റ് വാലിയിലൂടെയാണ്. ചോദിച്ചിട്ടുണ്ട്, സൈലന്റ് വാലിയിലൂടെ സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന നദി ഏതാണ്? അത് കുന്തിപ്പുഴയാണ്. അപ്പം കേരളത്തിലെ ഏറ്റവും മലിനീകരണ നിരക്ക് കുറഞ്ഞ നദി ഏതാണ്? അതും കുന്തിപ്പുഴയാണ്. അപ്പം ചോദ്യം ഇങ്ങനെയാണ്, കേരളത്തിലെ ഏറ്റവും മലിനീകരണ നിരക്ക് കുറഞ്ഞ നദിയായ കുന്തിപ്പുഴ ഒഴുകുന്നത് ഏത് ദേശീയോദ്യാനത്തിലൂടെയാണെന്ന് ചോദിച്ചാൽ പറയണം, അത് സൈലന്റ് വാലിയിലൂടെയാണ്. ഇതാണ് സൈലന്റ് വാലിയിലൂടെ. ഓക്കെ അല്ലേടാ? ഇനി കേരളത്തിലെ മൂന്നാമത്തെ നീളം കൂടി നദി ഏതാണ്? കേരളത്തിലെ മൂന്നാമത്തെ നീളം കൂടി നദിയായ പമ്പാ നദി ഉത്ഭവിക്കുന്നത് എവിടെയാണ്? പുളച്ചിമല അല്ലേ? ഇടുക്കി ജില്ലയിലെ പീരുമേട് താലൂക്കിലെ പുളച്ചിമലയിൽ നിന്നാണ് കേരളത്തിലെ മൂന്നാമത്തെ നീളം കൂടിയ നദിയായ പമ്പാ നദി ഉത്ഭവിക്കുന്നത്. അപ്പം പമ്പാ നദി ഉത്ഭവിക്കുന്നത് എവിടെയാണ്? ആ പുളച്ചിമലയാണ്. പുളച്ചിമല. ഓക്കെ അല്ലേ? ഇനി തിരുവിതാംകൂറിൻ്റെ ജീവനാഡി എന്നാണ് കൂട്ടുകാരെ. തിരുവിതാംകൂറിൻ്റെ ജീവനാഡി എന്നറിയപ്പെടുന്ന നദി പമ്പയാണ്. ഏതാണ്? പമ്പ. തിരുവിതാംകൂറിൻ്റെ ജീവനാഡി എന്നറിയപ്പെടുന്ന നദി ഏതാണ്? പമ്പയാണെങ്കിൽ പമ്പയുടെ ദാനം എന്നറിയപ്പെടുന്നത് കുട്ടനാട്. പമ്പയുടെ ദാനം എന്നറിയപ്പെടുന്നത് കുട്ടനാട്. പമ്പയുടെ ദാനം കുട്ടനാട്. തിരുവിതാംകൂറിൻ്റെ ജീവനാഡി എന്ന് വിശേഷ എന്നറിയപ്പെടുന്നത് പമ്പയാണ്. ഓക്കെ അല്ലേ? ഇനി കേരളത്തിലെ നീളം കൂടിയ നാലാമത്തെ നദി ഏതാണ്? അത് ചാലിയാറാണ്. എന്താണ്? കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നാലാമത്തെ നദി ചാലിയാറാണെങ്കിൽ ബേപ്പൂർ പുഴ എന്നറിയപ്പെടുന്നത് ചാലിയാറാണ്. അപ്പം ബേപ്പൂർ പുഴ എന്നും അറിയപ്പെടുന്നത് കേരളത്തിലെ നദി ഏതാണ്? അത് ചാലിയാറാണ്. ഓക്കെ അല്ലേ? ഇനി ജലമലിനീകരണത്തിനെതിരെ കേരളത്തിൽ നടന്ന ആദ്യ ലഹള ഏത് നദിയുമായി ബന്ധപ്പെട്ടതാണ്? ചാലിയാറുമായി ബന്ധപ്പെട്ടതാണ്. ജലമലിനീകരണത്തിനെതിരെ കേരളത്തിൽ നടന്ന ആദ്യ ലഹള ഏത് നദിയുമായി ബന്ധപ്പെട്ടതാണ്? അത് ചാലിയാറാണെങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കേരളത്തിലെ നീളം കൂടിയ അഞ്ചാമത്തെ നദി ചാലക്കുടി പുഴ. കേരളത്തിലെ നീളം നീളം കൂടിയ അഞ്ചാമത്തെ നദി ചാലക്കുടി പുഴ. ഓക്കെ അല്ലേ? യെസ്. അപ്പം നീളം കൂടിയ മൂന്നാമത്തെ നദി ഏതാണ്? മൂന്നാമത്തെ നദി പമ്പ. നാലാമത്തെ നദി ചാലിയാർ. അഞ്ചാമത്തെ നദി ഏതാണ്? ചാലക്കുടി പുഴ. ചാലക്കുടി പുഴ. ഓക്കെ അല്ലേടാ? ഇനി ഈ ചാലിയാർ ഉത്ഭവിക്കുന്ന എവിടെയാണ്? ഇളമ്പലേരിക്കുന്ന്. തമിഴ്നാട്ടിലെ ഇളമ്പലേരിക്കുന്നിൽ നിന്നാണ് ഏത് ചാലിയാർ ഉത്ഭവിക്കുന്നത് അല്ലേ? ചാലിയാർ ഉത്ഭവിക്കുന്നത്. എങ്കിലും ഈ ചാലക്കുടി പുഴ ചാലക്കുടി പുഴ ഒഴുകുന്ന ജില്ലകൾ ഏതൊക്കെയാണ്? പാലക്കാട്, തൃശ്ശൂർ, എറണാകുളം. പാലക്കാട്, തൃശ്ശൂർ, എറണാകുളം ജില്ലയിലാണ് ഏത്? യെസ്, ഓക്കെ, ഏത്? തൃശ്ശൂർ, പാലക്കാട്, തൃശ്ശൂർ, എറണാകുളം ജില്ലയിലാണ് ചാലക്കുടി പുഴ ഒഴുകുന്ന ജില്ലകൾ. എങ്കിൽ കേരളത്തിലെ ഏറ്റവും ചെറിയ നദിയാണ് മഞ്ചേശ്വരം പുഴ. എത്രയാണ്? പതിനാറ് കിലോമീറ്റർ. ഓക്കെ അല്ലേ? അപ്പം ഒരു പുഴ നദിയാവണമെങ്കിൽ, ഒരു പുഴ നദി നദി എന്ന് പേര് കിട്ടാൻ വേണ്ടിയിട്ട് അതിന് പതിനഞ്ച് കിലോമീറ്ററാണ് നീളം വേണ്ടത്. ഓക്കെ അല്ലേ? അപ്പം കേരളത്തിലെ ഏറ്റവും ചെറിയ നദിയായ മഞ്ചേശ്വരം പുഴയുടെ നീളം എത്രയാണ്? പതിനാറ് കിലോമീറ്റർ. എത്രയാണ്? പതിനാറ് കിലോമീറ്റർ ആണെങ്കിൽ കേരളത്തിലെ കിഴക്കോട്ടൊഴുകുന്ന മൂന്ന് നദികളാണ് കബനി, ഭവാനി, പാമ്പാർ. നമ്മൾ പറഞ്ഞില്ലേ, മൂന്ന് നദികൾ കിഴക്കോട്ടൊഴുകുന്നു, കിഴക്കോട്ടൊഴുകുന്നു. നാൽപ്പത്തൊന്ന് നദികൾ പടിഞ്ഞാറോട്ടൊഴുകുന്നു. എങ്കിൽ കിഴക്കോട്ടൊഴുകുന്ന മൂന്ന് നദികളാണ് കബനി, ഭവാനി, പാമ്പാർ. കബനി, ഭവാനി, പാമ്പാർ. ഓക്കെ അല്ലേടാ? ഇനി കബനി, ഭവാനി, പാമ്പാർ എന്നിവ ഏത് നദിയുടെ പോഷക നദികളാണ്? കാവേരി നദിയുടെ. കബനി, ഭവാനി, പാമ്പാർ എന്നീ മൂന്ന് കിഴക്കോട്ടൊഴുകുന്ന മൂന്ന് നദികളായ കബനി, ഭവാനി, പാമ്പാർ എന്നിവ ഏത് നദിയുടെ പോഷക നദികളാണ്? കാവേരി നദിയുടെ പോഷക നദികളാണെങ്കിൽ കേരളത്തിൽ നിന്നും തമിഴ്നാട്ടിലേക്ക് ഒഴുകുന്ന നദികളാണ് ഭവാനി, പാമ്പാറും. എന്താണ്? ഭവാനിയും പാമ്പാറും കേരളത്തിൽ നിന്നും, ഇതൊക്കെ ചോദിച്ചിട്ടുണ്ട്. കേരളത്തിൽ നിന്നും തമിഴ്നാട്ടിലേക്ക് ഒഴുകുന്ന കേരളത്തിൽ നിന്നും തമിഴ്നാട്ടിലേക്ക് ഒഴുകുന്ന നദികൾ ഏതൊക്കെയാണ്? കബ ഭവാനി, പാമ്പാറുമാണെങ്കിൽ കേരളത്തിൽ നിന്ന് ഉത്ഭവിച്ച് കർണാടകത്തിലേക്ക് ഒഴുകുന്ന നദി കബനിയാണ്. അപ്പോൾ കബനി എവിടെയാണ്? കേരളത്തിൽ നിന്ന് ഉത്ഭവിച്ചിട്ട് കർണാടകത്തിലേക്ക് ഒഴുകുന്നു കബനി. എങ്കിൽ ഭവാനി, പാമ്പാറും കേരളത്തിൽ നിന്നും ഉത്ഭവിച്ചിട്ട് തമിഴ്നാട്ടിലെ കേരളത്തിൽ നിന്നും തമിഴ്നാട്ടിലേക്ക് ഒഴുകുന്ന നദിയാണ് ഭവാനി, പാമ്പാറും. ഓക്കെ അല്ലേടാ? ഇനി ഈ കബനി നദിയുടെ ഉത്ഭവസ്ഥാനം എവിടെയാണ്? തൊണ്ടാർമുടി. വയനാട് ജില്ലയിലെ തൊണ്ടാർമുടിയിൽ നിന്നാണ് കബനി നദി ഉത്ഭവസ്ഥാനം. ഈ കബനി നദിയുടെ ഉത്ഭവസ്ഥാനം എവിടെയാണ് കൂട്ടുകാരെ? ആ വയനാട് ജില്ലയിലെ തൊണ്ടാർമുടിയിൽ നിന്നാണെങ്കിൽ വയനാട്ടിൽ സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ ഏറ്റവും വലിയ നദീജന്യ ദ്വീപാണ് കുറുവാ ദ്വീപ്. കുറുവാ ദ്വീപ് എവിടെയാണ്? വയനാട്ടിലാണ് അല്ലേ? വയനാട്ടിൽ. ഓക്കെ അല്ലേടാ? ഇനി നെക്സ്റ്റ്, അപ്പോൾ നമ്മുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ, നമ്മുടെ എന്താണ് ഈ അവതരണവും എൻ്റെ എൻ്റെ ഈ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എന്താക്കുക, നിങ്ങളുടെ വീ നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വലിയൊരു അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. ഓക്കെ അല്ലേ? അപ്പോൾ എത്തരത്തിലാണ് ഇതിൻ്റെ മാറ്റങ്ങൾ വരുത്തേണ്ടത്? എൻ്റെ ക്ലാസ് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ അല്ലെങ്കിൽ മനസ്സിലാവുന്നില്ലയോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണ് ഉപകാരപ്രദമാകുന്നുണ്ടോ ഉപകാരപ്രദമാകുന്നില്ലയോ എന്നൊക്കെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവെക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളെ മാനിച്ചായിരിക്കും ഇനിയുള്ള വീഡിയോസ്. ഓക്കെ അല്ലേടാ? യെസ്. ഇനി ഈ കുറുവാദ്വീപ് സ്ഥിതി ചെയ്യുന്ന നദി എന്ന കബനി നദിയിൽ കുറുവാദ്വീപ് സ്ഥിതി ചെയ്യുന്ന എവിടെയാണ്? കുറു എന്ന കുറുവാദ്വീപ് കബനി നദിയിലാണ് അല്ലേ? അപ്പം വയനാട്ടിൽ സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ ഏറ്റവും വലിയ നദീജന്യ ദ്വീപ് കുറുവാ ദ്വീപാണ്. ഓക്കെ അല്ലേ? അപ്പോൾ ഈ കുറുവാ ദ്വീപ് സ്ഥിതി ചെയ്യുന്ന എവിടെയാണ്? കബനി നദിയിലാണെങ്കിൽ കബനി നദി കാവേരിയുമായി ചേരുന്ന സ്ഥലമാണ് തിരുമക്കുടൽ എന്നാണ്. തിരുമക്കുടൽ എന്നാണ്. ഈ കബനി നദിയിലേടാ കബനി നദി, ഈ കബനി നദി എന്നാണ് കാവേരിയുടെ പോഷക നദിയല്ലേ കബനി നദി. അപ്പം ഈ കബനി നദി കാവേരിയുമായി ചേരുന്ന സ്ഥലമാണ് തിരുമക്കുടൽ. ഏതാണ്? തിരുമക്കുടൽ. ഓക്കെ അല്ലേ? ഇനി പാലക്കാട് ജില്ലയിലൂടെ കിഴക്കോട്ടൊഴുകുന്ന നദിയാണ് ഭവാനി എന്നാണ്. പാലക്കാട് ജില്ലയിലൂടെ കിഴക്കോട്ടൊഴുകുന്ന നദിയാണ് ഭവാനി. എങ്കിൽ ഈ ഭവാനി നദിയുടെ ഉത്ഭവസ്ഥാനം എവിടെയാണ്? നീലഗിരി കുന്നുകൾ. തമിഴ്നാട്ടിലെ നീലഗിരി കുന്നുകളിൽ നിന്നാണ് ഭവാനി നദി ഉത്ഭവിക്കുന്നത്. ഓക്കെ അല്ലേ? എന്താണ്? ആ തമിഴ്നാട് ജില്ലയിലെ നീലഗിരി കുന്നുകളിൽ നിന്നുമാണ് ഭവാനി നദിയുടെ ഉത്ഭവസ്ഥാനമെങ്കിൽ ഇടുക്കി ജില്ലയിലെ ദേവികുളത്ത് നിന്നും ഉത്ഭവിച്ച് തമിഴ്നാട്ടിലേക്ക് ഒഴുകുന്ന നദിയാണ് പാമ്പാർ. എവിടെ നിന്നും? ആ ഇടുക്കി ജില്ലയിലെ ദേവികുളത്ത് നിന്നും ഉത്ഭവിച്ച് തമിഴ്നാട്ടിലേക്ക് ഒഴുകുന്ന നദിയാണ് പാമ്പാർ. ഓക്കെ അല്ലേ? എങ്കിൽ തലയാർ എന്നറിയപ്പെടുന്ന നദി ഏതാണ്? പാമ്പാറാണ്. തലയാർ എന്നറിയപ്പെടുന്നത് പാമ്പാറാണ്. ഓക്കെ അല്ലേടാ? ഓക്കെ അല്ലേ? അപ്പം ഇത്രയും പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് ഇന്നത്തെ ഈ കൊച്ചു വീഡിയോയിൽ നിങ്ങളുമായി ചർച്ച ചെയ്തത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. ഇതിൽ നിന്നും ഒരു ചോദ്യം നിങ്ങൾക്ക് എന്തായാലും ഉറപ്പിക്കാം. ഓക്കെ അല്ലേടാ? അപ്പം P S C ട്രിക്സിൻ്റെ ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യാത്ത കൂട്ടുകാർ ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യുക. ഇതിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, സി യു.